ഇന്നത്തെ ടോപ്പിക് നമ്മളെ ചിരട്ട തെറ്റിനെ പറ്റി സംസാരിക്കാനാണ്. നമുക്കറിയാം, നമ്മുടെ നീ ജോയിൻറ്റിൽ മൂന്ന് എല്ലുകളുണ്ട്. തുടയുടെ എല്ല്, കാലിൻ്റെ എല്ല്, ചിരട്ടയും, അതായത് പെറ്റല്ല. നൗ ചിരട്ട എപ്പോഴാണ് തെറ്റാ? രണ്ട് കാരണം കൊണ്ടുള്ളൂ. ഒന്നെങ്കിൽ എല്ലിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ എല്ലുകൾ തമ്മിലെ ലിഗമെൻറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടാവണം. സോ എല്ലിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റാം? എക്സ്റേ എടുത്തിട്ട്. നമ്മളുടെ തുടയുടെ എല്ലും താഴത്തെ എല്ലും തമ്മിൽ വളവുണ്ടെങ്കിൽ ചിരട്ട തെറ്റാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ചിരട്ടയും കാലിൻ്റെ എല്ലും തമ്മിൽ നീളം കൂടുതലാണെങ്കിൽ ചിരട്ട തെറ്റാൻ സാധ്യതയുണ്ട്. സോ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കണക്കുണ്ട്, കുറച്ച് മെഷർമെൻറ്റ്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പോവുക. സെക്കൻഡ് പോയിൻറ്റ്, നമ്മൾ എം ആർ ഐ എടുക്കും. എം ആർ ഐ എന്തിനെടുക്കണം? ലിഗമെൻറ്റ്സ്, അതായത് ചിരട്ടയും തുടയുടെ എല്ലും തമ്മിൽ വല്ല ഡിസ്കണക്ഷൻ ഉണ്ടെന്ന് അറിയാനാണ്. Because ആ ലിഗമെൻറ്റ് പൊട്ടി പോയാൽ ചിരട്ട തെറ്റും. നൗ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എക്സലൻറ്റ് റിസൾട്ട്സാണ്, നല്ല റിസൾട്ടാണ് കിട്ടുക. കാരണം കണ്ടുപിടിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോകേണ്ടത്. എല്ല് വളഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ലിഗ്മെൻറ്റ് മാത്രം റീകൺസ്ട്രക്ട് ചെയ്താൽ അത് ഫെയിലാവും. കാരണം പേഷ്യൻ്റ് നടക്കുമ്പോൾ ചിരട്ട വീണ്ടും തെറ്റിക്കൊണ്ടിരിക്കും. മറ്റു വശം മറ്റു വശം സെയിമാണ്. നമ്മൾ എല്ലിൻ്റെ വളവ് മാറ്റി കറക്റ്റ് ആക്കിയിട്ട് ലിഗ്മെൻറ്റ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ചിരട്ട തെറ്റിക്കൊണ്ടിരിക്കും. സോ ചിരട്ട തെറ്റി തെറ്റിയാൽ ഏറ്റവും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, ഫെർദറായിട്ട് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാം. Because ഒരു പ്രാവശ്യം സംഭവിച്ചാൽ ഇത് വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. സോ എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് അറിയാനാണ് നമ്മൾ ഈ എക്സ്റേസ് എം ആർ ഐ എടു എടുപ്പിക്കുന്നത്. ചെറിയ അകൽച്ച ആണെങ്കിൽ അത് പ്ലാസ്റ്റർ കൊണ്ട് ശരിയാവും. ആ ലിഗ്മെൻറ്റ് പ്ലാസ്റ്റർ മാ പ്ലാസ്റ്റർ കൊണ്ട് അത് ശരി ഹീലാവും. റെസ്റ്റ് എടുത്താൽ മതി. Thank you.